അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സൂറത്തുർ റഹ്മാൻ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് രണ്ട് ആയത്തുകളുടെ മനപ്പാഠമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന്. ഫസ്റ്റ് ആയത്ത് മുതൽ എല്ലാ ദിവസവും മക്കൾ പാരായണം ചെയ്യുന്നുണ്ടാകും. എന്നും അത് റിപ്പീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, മറക്കപ്പെടാതെ സ്ഥിരമായിട്ട് കറക്റ്റായിട്ട് എപ്പോൾ ഓദിച്ചാലും കിട്ടാവുന്ന രൂപത്തിലാവുള്ളൂ. അതുകൊണ്ട് മക്കളെല്ലാ ദിവസവും പഠിക്കുന്ന സമയത്തും അല്ലാതെ ഖുർആൻ തുറക്കുന്ന സമയത്തൊക്കെ ഈ സൂറത്തുകൾ ഓതാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, ഇൻഷാ അല്ലാഹ് അന്ന് ചെറിയ രണ്ടായത്ത് മാത്രമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. യഖ്റുജു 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 മിൻഹുമ മിൻഹുമൽ ലുഅ്ലുഉ മിൻഹുമ മിൻഹുമല്ലു മിൻഹുമല്ലു അടുത്ത വാക്കിലേക്ക് ചേർക്കണം. മിൻഹുമലു എന്നിട്ട് അങ്ങനെ പോകരുത്, കുട്ടികൾ ചിലപ്പോൾ അങ്ങനെ തെറ്റിക്കാറുണ്ട്. മിൻഹുമല്ലു, ലാമിന് ശദ്ദുണ്ട്. ആ യഖ്റുജു മിൻഹുമല്ലു ലുഉ ലുഉ ലു ലുഉ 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 യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. يخرج منهما اللؤلؤ والمرجان فبأي آلاء ربكما تكذبان.
അപ്പോൾ വാക്കുകൾ തെറ്റാതെ അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഓതി പഠിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.